ചന്ദ്രിക തോൽക്കുന്ന ചന്തമാണേ, ചന്ദന ചോപ്പുള്ള തങ്ങളാണേ. ചന്ദ്രിക തോൽക്കുന്ന ചന്തമാണേ, ചന്ദന ചോപ്പുള്ള തങ്ങളാണേ.
മനുഷ്യകുലത്തിന്റെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് തുടങ്ങുന്ന പ്രവാചക പരമ്പരയിൽ അവസാനത്തെ കണ്ണി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മുൻകാല ദൈവീക വെളിപാടുകളും സംഗ്രഹിച്ച് അന്തിമമായി അവതരിപ്പിച്ച് അവയെ അകളങ്ക സംശുദ്ധമായ വിശുദ്ധിയോടെ വീണ്ടെടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യപ്രവാചകർ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും നാട്ടുകാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി കണ്ണിലും കാതിലും ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചടുല ചുവടുകൾ തീർക്കുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഇതുവഴി കടന്നുവരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നാളെ രാവിലെ എട്ട് മണിക്ക് മദ്രസ അങ്കണത്തിൽ പ്രൗഢമായി തുടക്കം കുറിക്കുന്നു. ഏവരുടെയും സാന്നിധ്യത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നാളെ രാവിലെ ഏഴ് മണിക്ക് മൗലിദ് പാരായണത്തോടുകൂടെ ആരംഭിക്കുന്നതാണ്. എല്ലാ രക്ഷിതാക്കളെയും സാദരം ക്ഷണിക്കുകയാണ്.
ഇഷ്കിന്റെ രാജപാതയിലൂടെ സഞ്ചരിച്ച് സ്നേഹനക്ഷത്രങ്ങളായി വേദന കടിച്ചിറക്കി ഗുഹാന്തരത്തിലിരുന്ന് കണ്ണുനീർ വാർക്കുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ബിലാലും തൂക്കുമരത്തിലേക്ക് നടന്നകന്ന ഹുബൈബ് റളിയല്ലാഹു അൻഹു, അവിടെയെല്ലാം പ്രകടമാകുന്ന അദമ്യമായ പ്രവാചക അനുരാഗത്തിന്റെ ഭാവങ്ങളുടെ നായകൻ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉസ്താദുമാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി മധുര മനോഹര ഗാനശീലുകൾ ഇശലലകളായി പെയ്തിറങ്ങുന്നതിനൊത്ത് ദ്രുതപാദ ചലനങ്ങളും അസാമാന്യ മെയ് വഴക്കങ്ങളുമായി മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഈ വഴിത്താരകളെ പുളകിതമാക്കി നിങ്ങളേവരെയും കണ്ണഞ്ചിമ്പിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
തിരുദൂതരേ അജബായി ഒളിവാം പ്രഭാവേ, ഇരുലോകമിൽ തണലായി വന്ന നൂറേ.
കണ്ണിലും വിണ്ണിലും കനിവിന്റെ വർഷമായി പ്രപഞ്ചനാഥൻ കരുതിവച്ച കാരുണ്യത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വനാഗരികതയുടെ പിറവിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതങ്ങളുടെ സമന്വയം, അത്ഭുതങ്ങളുടെ മഹാത്ഭുതം. മരുഭൂമിയുടെ ഊഷ്മള പരപ്പിൽ ഊഷ്മളതയുടെ അക്ഷയ കനിപരത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനാണ് കാരുണ്യം, ഞാനാണ് നേർവഴി എന്ന് പറഞ്ഞ കാരുണ്യത്തിന്റെ തിരുദൂതർ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും നാട്ടുകാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി കണ്ണിലും കാതിലും ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചടുല ചുവടുകൾ തീർക്കുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നാളെ രാവിലെ എട്ട് മണിക്ക് മദ്രസ അങ്കണത്തിൽ പ്രൗഢമായി തുടക്കം കുറിക്കുന്നു. ഏവരുടെയും സാന്നിധ്യത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യും. ഹിജാസിന്റെ വചനവിസ്മയമായി വിശ്വാസികളുടെ മനോമുഖിരത്തിലെന്നും വിശുദ്ധ രൂപമായി മദീനയുടെ നായകൻ, പച്ചക്കുബ്ബയുടെ നായകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂല്യശോഷണത്തിന്റെ ലോകത്ത് നവസംസ്കൃതിയുടെ പൊൻ പ്രഭാതം പോലെ പാരസ്പര്യത്തിന്റെ അവധൂതൻ, മരുഭൂമിയിലെ അനാഥബാലൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന്റെ സൗന്ദര്യം, കാരുണ്യത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉസ്താദുമാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി മധുര മനോഹര ഗാനശീലുകൾ ഇശലലകളായി പെയ്തിറങ്ങുന്നതിനൊത്ത് ദ്രുതപാദ ചലനങ്ങളും അസാമാന്യ മെയ് വഴക്കങ്ങളുമായി മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഈ വഴിത്താരകളെ പുളകിതമാക്കി നിങ്ങളേവരെയും കണ്ണഞ്ചിമ്പിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. മാനവ സമത്വത്തിന്റെ മനോഹര സൂക്തികൾ. കറുത്തവനും വെളുത്തവനുമില്ല, പാശ്ചാത്യനോ പൗരസ്ത്യനോ ഇല്ല, മുതലാളിയും തൊഴിലാളിയുമില്ല, മനുഷ്യൻ മനുഷ്യൻ മാത്രം. പുണ്യ റസൂലിന്റെ നാദം തന്നെ മനുഷ്യത്വത്തിന്റെ നാദം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീ എന്നാൽ വസന്തം. മുഹമ്മദീയ വസന്തത്തിന് അവസാനമേതുമില്ല, അതിന് ദിവസവും മാസവുമില്ല. അന്ത്യനാൾ വരെ ലോകമെങ്ങും ബാങ്ക് മുഴങ്ങും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഖിയാമത്ത് വരെ വിശ്വമെങ്ങും വിശ്വാസികൾ സ്വലാത്തു ചൊല്ലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യപ്രവാചകൻ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും നാട്ടുകാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി കണ്ണിലും കാതിലും ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചടുല ചുവടുകൾ തീർക്കുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നാളെ രാവിലെ എട്ട് മണിക്ക് മദ്രസ അങ്കണത്തിൽ പ്രൗഢമായി തുടക്കം കുറിക്കുന്നു. ഏവരുടെയും സാന്നിധ്യത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അകം കൊത്തി വലിക്കുന്ന പ്രണയം.
സ്പർശമേറ്റ ഈന്തപ്പനയുടെ മടൽ പോലും ആ അഭാവത്തിൽ വാവിട്ട് കരഞ്ഞതും എന്റെ നബിയില്ലാത്ത മണ്ണിലേക്ക് ഞാനില്ലെന്ന് പറഞ്ഞ ബിലാലെന്നോരും പിന്നീടൊരിക്കൽ ആ അഭാവത്തിലെ ബാങ്ക് മുഴുവനാക്കാൻ കഴിയാതെ കൊച്ചുകുട്ടിയെപ്പോലെ വിതുമ്പിയ മുഅദ്ദിനായ ബിലാലും സ്വയം പല്ലുകൾ അടിച്ചെടുത്ത ഉവൈസുൽ ഖർണിയും ആ സ്നേഹപ്രപഞ്ചമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർദ്രതയുടെ മഹാപ്രവാഹം.
കാരുണ്യത്തിന്റെ സ്നേഹസ്വരൂപൻ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂവനമഖിലം വിരിഞ്ഞു നിൽക്കുന്ന സർവ്വജരാചരങ്ങളെയും ഉൾക്കൊള്ളുന്ന സ്നേഹകാവ്യത്തിന്റെ പൂർണിമ പോലെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉസ്താദുമാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി മധുര മനോഹര ഗാനശീലുകൾ ഇശലലകളായി പെയ്തിറങ്ങുന്നതിനൊത്ത് ദ്രുതപാദ ചലനങ്ങളും അസാമാന്യ മെയ് വഴക്കങ്ങളുമായി മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഈ വഴിത്താരകളെ പുളകിതമാക്കി നിങ്ങളേവരെയും കണ്ണഞ്ചിമ്പിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
അമ്പിയ രാജശിരോമണിയോരാണേ, ആകെയും കാരുണ്യദൂതരാണേ.
പ്രപഞ്ചത്തോളം വിശാലമാണ് മുഹമ്മദീയ സ്നേഹം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മിണ്ടാ പ്രാണികളിലേക്കും വൃക്ഷലതാദികളിലേക്കും അവിടുത്തെ സ്നേഹ പ്രപഞ്ചം വ്യാപകമായി. പ്രവാചക കാരുണ്യത്തിന്റെ തെളിനീർ പ്രവാഹത്തിൽ വിശ്വമഖിലം തളിർക്കുകയും പൂക്കുകയും ചെയ്തു. ഹൃദയങ്ങളിൽ നിന്ന് ആത്മാവിലേക്ക് ഒഴുകിപ്പരക്കുന്ന അസാധാരണമായ നിരവധി രംഗങ്ങൾക്ക് സാക്ഷിയാണ് മദീന. സകല മലരുകളുടെയും സുഗന്ധമൂറുന്ന പൂച്ചെണ്ട് പോലെ, വർണ്ണത്തിന്റെയും നറുമണത്തിന്റെയും സമഗ്രത പോലെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേരൂരാൽ ഇർഷാദുൽ വിൽദാൻ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും നാട്ടുകാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മദ്ഹ് ഗാനത്തിന്റെയും സ്വലാത്തിന്റെയും മന്ത്രഗീതങ്ങളുമായി കണ്ണിലും കാതിലും ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചടുല ചുവടുകൾ തീർക്കുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയുടെയും അകമ്പടിയോടുകൂടെ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നാളെ രാവിലെ എട്ട് മണിക്ക് മദ്രസ അങ്കണത്തിൽ പ്രൗഢമായി തുടക്കം കുറിക്കുന്നു. ഏവരുടെയും സാന്നിധ്യത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.